അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് സംസാരിക്കുന്ന വിഷയം ബാത്റൂമിൽ, ടോയ്ലറ്റിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അധിക ആളുകളും ശ്രദ്ധിക്കാത്ത പോകുന്ന കാര്യങ്ങൾ. അധിക വീടുകളിലും ഇന്ന് പ്രയാസവും വിഷമവും ദാരിദ്ര്യം ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ കാരണമാണ് നമ്മുടെ വീടുകളിലുള്ള എല്ലാ വീടുകളിലും ഇന്ന് ബാത്റൂമും ടോയ്ലറ്റും ഒരേ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വീടുകളിലും അത് വീടിൻ്റെ ഉള്ളിലാണ് ഈ രണ്ടും, ബാത്റൂമും കുളിക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ ടോയ്ലറ്റും സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് നമുക്ക് പ്രയാസങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും നമ്മുടെ ജീവിതത്തിൽ ഒന്നിൻ്റെ പിറകെ ഒന്നായി വരുന്നത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. വീട്ടിൽ ഉള്ളിലുള്ള ബാത്റൂം എപ്പോഴും നല്ല വൃത്തിയിൽ, നല്ല ശുദ്ധിയിലത് കൊണ്ട് നടക്കണം. കാരണം റഹ്മത്തിൻ്റെ മലക്കുകൾ നമ്മുടെ വീടുകളിൽ പ്രവേശിക്കണമെങ്കിൽ വൃത്തിയുള്ള സ്ഥലത്ത് മാത്രമേ റഹ്മത്തിൻ്റെ മലക്ക് പ്രവേശിക്കുകയുള്ളൂ. വൃത്തിയില്ലാത്ത സ്ഥലത്ത് ഒരിക്കലും റഹ്മത്തിൻ്റെ മലക്കുകൾ അവിടെ ഉണ്ടാകൂല. പിശാചുകൾ താമസിക്കുന്ന സ്ഥലത്ത് റഹ്മത്തിൻ്റെ മലക്കുണ്ടാകൂല. അപ്പോൾ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുന്ന വീടായിരിക്കണം. റഹ്മത്തിൻ്റെ മലക്ക് പ്രവേശിക്കുന്ന വീട്ടിൽ എപ്പോഴും സന്തോഷവും സമാധാനം ഉണ്ടാകും. അധിക വീടുകളിലും ഇന്ന് ബാത്റൂമും ടോയ്ലറ്റും ആഴ്ചയിൽ ഒരു പ്രാവശ്യം കഴുകുന്ന വൃത്തിയാക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ മാസത്തിൽ മാത്രം വൃത്തിയാക്കുന്നവരുണ്ട്. ബാത്റൂമും ടോയ്ലറ്റും എല്ലാ ദിവസവും വൃത്തിയാക്കേണ്ട ഒരു സ്ഥലമാണ്. അത് വൃത്തിയിൽ നാം കൊണ്ട് നടക്കണം. ഈ അടുത്തൊരു വീട് സന്ദർശിക്കാൻ പോയപ്പോൾ അവിടെ ബാത്റൂം ടോയ്ലറ്റ് പടിഞ്ഞാറ് മുഖമായിട്ട് കിബിലൻ്റെ ഭാഗത്തേക്കാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. കിബിലൻ്റെ ഭാഗം നാം ബഹുമാനിക്കപ്പെടേണ്ട ഒരു സ്ഥലമാണ്. നാം അഞ്ച് വക്ത് നിസ്കാരത്തിലേക്ക് മുന്നിടുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത്, ആ ഭാഗത്തേക്ക് ഒരിക്കലും നാം ബാത്റൂം ഉണ്ടാക്കരുത്, ടോയ്ലറ്റ് ഉണ്ടാക്കരുത്, ടോയ്ലറ്റിൻ്റെ ബാത്റൂമിൻ്റെ കുഴി ഉണ്ടാക്കരുത്, വേസ്റ്റ് വെള്ളം പോകുന്ന കുഴി അവിടെ ഉണ്ടാക്കരുത്. അപ്പോൾ അത് നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പടിഞ്ഞാറ് ഭാഗത്ത്, കിബിലിൻ്റെ ഭാഗത്ത് നാം ബഹുമാനിക്കപ്പെടുന്ന സ്ഥലമാണ്, ബഹുമാനിക്കപ്പെടേണ്ട സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലങ്ങളിലൊന്നും ബാത്റൂമും കക്കൂസും ഒരിക്കലും ഉണ്ടാക്കരുത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മുടെ വീടുകളിലുള്ള ബാത്റൂമിൽ നാം ശ്രദ്ധിക്കാതെ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അധികം ആളുകളും ബാത്റൂമിൽ പോയി, കക്കൂസിൽ പോയി, അവിടെ നാം ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് കുറയുന്നത്. മഹാന്മാർ അവരുടെ കിതാബുകളിൽ ബാത്റൂമിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ, ദാരിദ്ര്യമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഇവിടെ പറയാൻ സമയം നമുക്ക് അനുവദിക്കും കിട്ടുമെന്ന് ഒരു ഉറപ്പൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് നിർത്താം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അന്നൽ ബുസാഖ അലൽ ബൗലി യൂരിസുൽ വസ്വാഖ്. മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, ആരെങ്കിലും ഒരാൾ കാഷ്ടത്തിൽ തുപ്പിയാൽ യൂരിസുൽ വസ്വാസ്, അത് ജീവിതത്തിൽ വസ്വാസ് ഉണ്ടാക്കും. കാഷ്ടത്തിൽ തുപ്പിയാൽ അത് വസ്വാസ് ഉണ്ടാക്കും, ജീവിതത്തിൽ വസ്വാസ് ഉണ്ടാക്കും. അത് അധിക ആളുകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, കാഷ്ടത്തിലും മൂത്രത്തിലും തുപ്പുക. അതുപോലെ തന്നെ വസുഫ്രത്തുൽ അസ്നാൻ, പല്ലുകൾക്ക് മഞ്ഞ നിറം, അതെത്ര വൃത്തിയാക്കിയാലും അത് ആ മഞ്ഞ നിറം ഒരിക്കലും അത് പോകില്ല. പല്ലിൻ്റെ നിറം, വെളുത്ത നിറം അത് മഞ്ഞയാക്കും. അതേപോലെ തന്നെ അൽ മിസ്വാഖു ഫിൽ ഖലായ്, ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരാൾ പല്ല് തേച്ചാൽ, മിസ്വാക്ക് ചെയ്താൽ യൂരിസുന്ന സിയാൻ, അത് മറവി ഉണ്ടാക്കും. അതേപോലെ തന്നെ വൽ അമ, കണ്ണിൻ്റെ കാഴ്ച കുറക്കും, കാഴ്ച നഷ്ടപ്പെടും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതേപോലെ തന്നെ ഉത്തൂലുൽ ഖുഊദ് ഫി, അനാവശ്യമായി ആവശ്യമില്ലാതെ ബാത്റൂമിൽ പോയി കക്കൂസിൽ പോയി കുറേ സമയം അവിടെ ഇരിക്കുക, അത് യൂരിസുൽ ബവാസിർ, ബാസുർ എന്ന രോഗത്തെ അത് ഉണ്ടാക്കും. അതേപോലെ തന്നെ വലിയ ഇംതിഹാ ഫിൽ ഖലായിൽ ടോയ്ലറ്റിൽ മൂക്ക് ചിന്തുക, മൂക്ക് വൃത്തിയാക്കുക, അത് യൂരിസുൽ ഹമ്മ്, ടെൻഷൻ ഉണ്ടാക്കും. അതേപോലെ തന്നെ വത്തഖല്ലുമു ബിലാ ദറൂറത്തിൻ, അനാവശ്യമായി ഒരു കാരണവുമില്ലാതെ അവിടെ സംസാരിക്കുക, അത് യൂരിസുൽ മക്തബ്, ദാരിദ്ര്യമുണ്ടാക്കും. ബാത്റൂം പോയി സംസാരിക്കുക, അല്ലെങ്കിൽ പാട്ട് പാടുക, അല്ലെങ്കിൽ വേറെന്ത് അനാവശ്യ സംസാരങ്ങൾ സംസാരിക്കുക, അത് ടെൻഷൻ ഉണ്ടാക്കും. അതുപോലെ തന്നെ വഖത്തുൽ കുമ്മൽ, അവിടെ പോയി തലയുള്ള പേന് അത് കൊല്ലുക. യബീത്തുൽ മഅ ഷൈത്താൻ, അങ്ങനെ ചെയ്താൽ അവൻ്റെ കൂടെ 40 ദിവസക്കാലം ഷൈത്താന് അവൻ്റെ കൂടെ ഉണ്ടാകും, അത് പോകൂല. 40 ദിവസക്കാലം യുൻസിഹി ദിക്റ, അള്ളാഹിൻ്റെ ദിക്റിനെ, അള്ളാഹിൻ്റെ സ്മരണ ആ ഷൈത്താന് മറപ്പിച്ച് കളയും. നിസ്കാരം ഉണ്ടാവില്ല, ഒരു നന്മയുണ്ടാകൂല, ഒരു ഇബാദത്തുണ്ടാകൂല. കക്കൂസിൽ ബാത്റൂമിൽ പോയി പേനെ കൊന്നാൽ. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, കക്കൂസിൽ പോയി അവിടെ കളിച്ചാലും ചിരിച്ചാലും അതേപോലെ തന്നെ പൈശാചികമായ പ്രയാസങ്ങൾ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ കക്കൂസിൽ പോയി നമ്മുടെ ആവശ്യങ്ങൾ, നമ്മൾ എന്തിനാ പോകുന്നത് ഓരോരുത്തർക്കറിയാലോ എന്തിനാ പോകുന്നത്. ആവശ്യങ്ങൾ നമ്മൾ പെട്ടെന്ന് നിറവേറ്റി നമ്മൾ പെട്ടെന്ന് വൃത്തിയാക്കി വരിക, അതാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ബാത്റൂമും കക്കൂസും ഇന്ന് അധിക വീടുകളിലും ഇന്ന് ഒരേ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നാം അവിടെ എപ്പോഴും വൃത്തിയായി കാത്തു സൂക്ഷിക്കണം. ഈ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന്, കക്കൂസിൻ്റെ ഉള്ളിൽ നിന്ന് നജസ്സുകൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് വന്നാൽ നമ്മുടെ നിസ്കാരം തന്നെ ബാത്തിലായി പോകും, നിസ്കാരത്തിന് സഹിയാകൂല. അപ്പോൾ ഈ കാര്യങ്ങൾ അധിക ആളുകളും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ നാം ശ്രദ്ധിക്കണം. റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ വീടുകൾ ഐശ്വര്യമുള്ള സന്തോഷമുള്ള വീടുകളാക്കി അള്ളാഹു മാറ്റട്ടെ. റഹ്മത്തിൽ പ്രവേശിക്കുന്ന വീടുകളാകട്ടെ. വീട്ടിലുണ്ടാകുന്ന എല്ലാവിധ ദാരിദ്ര്യങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഈ കാര്യങ്ങളൊക്കെയും ജീവിതത്തിൽ ശ്രദ്ധിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വീട്ടിലുള്ള എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും, സിഹ്ർ, കണ്ണേറ്, ശൈത്വാനത്ത്, റുഹാനത്തടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങൾ അള്ളാഹു നമ്മുടെ വീടുകളെ കാക്കട്ടെ.